പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സമഗ്ര ശാസ്ത്രീയ മാലിന്യ സംസ്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് എടക്കര ഗ്രാമപഞ്ചായത്ത്. പാലേമാട് S V V H S S, Edakkara G H S S എന്നിവിടങ്ങളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സുമാരുടെയും ഹരിതകർമ്മ സേനയുടെയും സഹകരണത്തോടെയാണ് പരിപാടി നടത്തിയത്.
സമഗ്രവും ശാസ്ത്രീയവുമായ ജൈവ അജൈവ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലൂടെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമം ലക്ഷ്യം കൈവരിക്കുന്നതിനായി നിരവധി കർമ്മ പദ്ധതികൾ രൂപീകരിച്ച് മുന്നേറുകയാണ് എടക്കര ഗ്രാമപഞ്ചായത്ത്. ജൈവ അജൈവ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ എല്ലാ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി one day user fee campaign നടത്തി. വേർതിരിച്ച് മാലിന്യമേൽപ്പിക്കൽ, യൂസർ ഫീ കൃത്യമായി അടവാക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവ വിശദീകരിച്ചും ഉപയോഗിച്ച വെള്ളം പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും ഒഴുക്കുന്നതും പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ സ്ഥലങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നത് മുതലായവയ്ക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ വിശദീകരിച്ചുമാണ് ക്യാമ്പയിൻ പ്രവർത്തനം നടത്തിയത്. എടക്കര ഗ്രാമപഞ്ചായത്തിന് കീഴിലെ സ്ഥാപനങ്ങളും വീടുകളും കേന്ദ്രീകരിച്ചാണ് ക്യാമ്പയിൻ നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് president Deepa Haridas, vice president Razak, panchayat secretary P K Biju, health inspector Ambili B Nair, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, പാലേമാട് S V V H S S N S S coordinator Deepa, N S S programme ഓഫീസർമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.